എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാവും അല്ലേ? അപ്പോൾ ഓണത്തിന് നമുക്കൊരു സ്പെഷ്യൽ വിഭവം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു എരിശ്ശേരിയാണ്. അതായത് സാധാരണ എരിശ്ശേരിയല്ല, ഒരു കൂട്ട്എരിശ്ശേരി. അതായത് ഇതിൽ കായുണ്ട്, ചേനയുണ്ട്, മത്തങ്ങയുണ്ട്. ഇനി ഞാൻ കുറച്ച് ഉണക്കപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കും. അപ്പോൾ സാധാരണ നമ്മൾ കായ ചേന എരിശ്ശേരി, മത്തങ്ങ പയർ എരിശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇതങ്ങനെയല്ല, എല്ലാം കൂടി മിക്സായിട്ട് ഉണ്ടാക്കണ ഒരു എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ കായ, ചേന, മത്തങ്ങ ഒക്കെ നന്നായി കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ വേവിക്കാനാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മുളകൊന്നും ആവശ്യമില്ല, ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം, വളരെ കുറവ് വെള്ളം മതി, കഷ്ണം വേവാൻ പാകത്തിന് വേണ്ടി മാത്രം. ഇതും ചേർത്ത് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാനായി വെക്കാം. പിന്നെ പയർ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ലാസ്റ്റ് ഇതൊക്കെ വെന്താവുമ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിവിടെ നമ്മുടെ കുറുക്ക് കാളൻ തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കുറുക്ക് കാളൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ, ചെറിയ കുട്ടികൾ, അതായത് പുതിയതായി പാചകം തുടങ്ങിയവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് കാളനൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ശരി, നമുക്കിനി എരിശ്ശേരി ഉണ്ടാക്കുന്നേക്ക് നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നു കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഇതാ കണ്ടോ, വൻപയർ നമ്മൾ വേവിച്ച് വെച്ചതാണ്. ഇത് വേവിച്ച് വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കണത്, അല്ലെങ്കിൽ പിന്നെ വേവിച്ചിട്ട് ഇതിൽ ചേർക്കാൻ പാടൂ, അല്ലെങ്കിൽ ഒപ്പം കിടന്ന് വേവില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് അരപ്പ് അരച്ചെടുക്കാം കേട്ടോ. അതായത് എരിശ്ശേരിക്ക്, സാധാരണ എരിശ്ശേരിക്ക് അരയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച് ജീരകവും അതുപോലെ തന്നെ നാളികേരം കൂടി നമുക്ക് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. എന്താ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം കൂടി നല്ല നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അത് അരക്കട്ടെ. ഇപ്പോൾ പയറൊക്കെ നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ, നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചേന ചേർത്തോണ്ട് വേവില്ലേ എന്നുള്ള സംശയത്തിലേ, അത് കാരണം കൊണ്ട് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എപ്പോഴും ഒരു കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്, അത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം മിക്സായി വന്നു. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ഇതിലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരയ്ക്കുമ്പോൾ എന്താണെന്നറിയോ, ഞാൻ എന്താ ചെയ്യുക, ശരിക്കും നാളികേരം കുറച്ചേ അരയ്ക്കുള്ളൂ. ഇനി വറുത്തിടണമല്ലോ നമുക്ക് നാളികേരം. അപ്പോൾ അത് കുറച്ച് നല്ലോണം വറുത്തിടും, അപ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ്. ഇത് കുറച്ച് മാത്രം ജീരകവും നാളികേരം കൂടി ഒന്നങ്ങോട്ട് അരച്ചിടും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യുക. നാളികേരം ഒക്കെ ചേർത്ത് നന്നായി മിക്സാക്കി ഒന്ന് എടുക്കുക. ഇനി ഈ ജീരകത്തിൻ്റെയും നാളികേരത്തിൻ്റെയും പച്ചമണം ഒന്ന് നന്നായി മാറി വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് വറക്കാനുള്ള നാളികേരം ഉണ്ടല്ലോ, ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് കാണിച്ചു തരാം.
അപ്പോൾ എരിശ്ശേരിയൊക്കെ വെന്ത് പാകമായിട്ട് നമ്മളിതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വറവ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചീഞ്ചട്ടിയൊക്കെ ചൂടായി വരുമ്പോൾ ഇത്തിരി നല്ലോണം വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിൽ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കേണ്ടതെന്ന് അറിയാലോ, നല്ല ടേസ്റ്റിനായിട്ട് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കടുക്. ഒരുപാട് കടുക് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ ഒരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ചേർത്ത് വറ്റൽമുളകും കടുകും ഒന്ന് നന്നായി പൊട്ടി പാകമായിട്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ നാളികേരം ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. കടുക് നന്നായി പൊട്ടി വരട്ടെ. കടുകും മുളകും നന്നായി പൊട്ടി വന്നു. ആ സമയത്ത് നമുക്ക് ഒരു രണ്ട് കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതാ നാളികേരം ചേർത്ത് കൊടുക്കാം. ഈ നാളികേരം ചുമക്ക വറുത്തെടുക്കണം കേട്ടോ. അതാണ് എരിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് നാളികേരം, ഒരു പിടി നാളികേരം അരച്ചാലും കുഴപ്പമില്ല. പക്ഷെ വറുത്തിടുന്നത് അത് നല്ലോണം നാളികേരം ചേർത്തിട്ട് വറുത്തെടുക്കണം. ഇതിന് നല്ല ചുമന്ന കളറാവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു 1-2 മിനിറ്റ് പിടിക്കും. അപ്പോൾ ഒന്ന് നന്നായി വറുത്ത് വരട്ടെ. നന്നായി മൂത്ത് ചുമന്ന കളറായിട്ട് വന്നു കേട്ടോ നാളികേരം. ഈ സമയത്ത് നമുക്കിത് എരിശ്ശേരിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്നറിയോ, ഈ ചട്ടി നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്കിത് പാകാക്കി വെച്ചിട്ടുള്ള ഇത് അങ്ങോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലോണം ഉണ്ടാക്കിയിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളൂ. എന്തായാലും എങ്ങനെയാണ് ചൂടില്ലാത്തത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരണേ, അല്ലാണ്ട് ഇപ്പോൾ ഇതൊക്കെ എന്നും ചെയ്ത് ശീലമുള്ളവർക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എരിശ്ശേരിയുടെ കഷ്ണങ്ങളൊക്കെ വെന്തത് നമ്മൾ വറവിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. നല്ല ഒട്ടും വെള്ളമില്ലാതെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതാ ഒരു കറിവേപ്പില ഇതിലങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ചു വയ്ക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂട്ട് എരിശ്ശേരി റെഡിയായി. ഇത് കൂട്ടുകറിയല്ല, കൂട്ടെരിശ്ശേരി. അറിയാലോ, കൂട്ടുകറിയാണെങ്കിൽ കടല അല്ലെങ്കിൽ കടൽപ്പരിപ്പ് വേണം. ഇതല്ല, കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്, പക്ഷേ നമ്മളിതിൽ പയറാണ് ചേർത്തിട്ടുള്ളത്. ഒരു ഡിഫറൻ്റ് ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരി കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനെ ഒന്ന് എരിശ്ശേരി ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.